ചേർത്തലയിൽ ദളിത് വിദ്യാർത്ഥിനിക്ക് നടുറോഡിൽ ക്രൂരമായ മർദ്ദനം. സഹോദരങ്ങളെ അകാരണമായി മർദ്ദിച്ചത് ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയതിനാണ് മർദ്ദനം. സിപിഐഎം സജീവ പ്രവർത്തകൻ ഷൈജുവും സഹോദരനും ചേർന്നാണ് മർദ്ദിച്ചത്. പോലീസിൽ പരാതി നൽകിയിട്ടും കേസെടുത്തത് ഏറെ വൈകിയെന്നും ആരോപണം.
19 വയസ്സ് മാത്രമുള്ള നിലാവ് എന്ന വിദ്യാർത്ഥിനിയെയാണ് അതിക്രൂരമായി സിപിഐഎം പ്രവർത്തകൻ ഷൈജു മർദ്ദിച്ചത്. വിദ്യാർത്ഥിനിയുടെ പ്രായം പോലും പരിഗണിക്കാതെ റോഡിൽ പലതവണ അടിച്ചു. ക്രൂരമായ മർദ്ദനത്തിൽ പലയാവർത്തിയാണ് നിലാവിന്റെ തല റോഡിൽ ഇടിച്ചത്. നിലാവിന്റെ സഹോദരനും അച്ഛനുമടക്കം മർദ്ദനത്തിന് ഇരയായി.
അനിയന്മാരെ തല്ലിയതിന്റെ പേരിൽ ഞാൻ കൊണ്ട് കേസ് കൊടുത്തിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്ത് അവിടെ നിന്ന് അവരെ ആട്ടി ഇറക്കി വിട്ടു. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ നോക്കിക്കോളാം, രസീത് അയച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടു. അത് കഴിഞ്ഞിട്ട് അത് എൻ്റെ അനിയന്മാരെ തല്ലിയതിൻ്റെ പേരിൽ ഞാൻ കൊണ്ട് കേസ് കൊടുത്തിട്ടാണ്. പിന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുറേ തെറിയും പറഞ്ഞ് നിങ്ങളെ തല്ലു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ ആട്ടി അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടത്.
കഴിഞ്ഞ ദിവസം ഷൈജു നിലാവിന്റെ സഹോദരങ്ങളെ അകാരണമായി മർദ്ദിച്ചിരുന്നു. മർദ്ദിച്ചത് ചൂണ്ടിക്കാട്ടി നിലാവ് പൂച്ചാക്കൽ പോലീസിൽ ഞായറാഴ്ച രാവിലെ പരാതി നൽകി. പരാതി നൽകാൻ പോയ വിവരമറിഞ്ഞ ഷൈജു നിലാവും സഹോദരനും വൈകുന്നേരം പുറത്തിറങ്ങിയപ്പോൾ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. സിപിഐഎം പ്രവർത്തകന് പോലീസിലുള്ള സ്വാധീനം മൂലമാണ് കേസെടുക്കാത്തതെന്നാണ് നിലാവിന്റെയും കുടുംബത്തിന്റെയും ആരോപണം. News Malayalam, Alappuzha.